അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ U A E സന്ദർശനമടക്കം മേഖലാ സന്ദർശനം അടുത്ത ആഴ്ച ആരംഭിക്കാനിരിക്കെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വലിയ രീതിയിലുള്ള ഒരു കുതിപ്പും ഉണർവും ഉണ്ടാകുന്നു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഇപ്പൊ തന്നെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായിരിക്കുന്ന ദുബായിലെ ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടൽ ആൻഡ് റിസോർട്ടുമായി ബന്ധപ്പെട്ട അതിന്റെ മാർക്കറ്റിംഗ് രംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സജീവമാകുന്നതിനിടെ ട്രംപിന്റെ വരവുമായി ബന്ധപ്പെട്ട് യു എ ഇയിൽ തന്നെ മറ്റൊരു ട്രംപ് പ്രോജക്റ്റ് കൂടി പ്രഖ്യാപിച്ചേക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വിപണിയെ സജീവമാക്കുന്നത്. അബുദാബിയിൽ മറ്റൊരു ട്രംപ് ഇന്റർനാഷണൽ ടവർ വരുമോ എന്നാണ് ഇപ്പോ കാര്യമായി ആളുകൾ ചിന്തിക്കുന്നത്. അത്തരം ചർച്ചകൾ വളരെ സജീവമാകുന്നു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ അബുദാബിയിൽ ഇതുമായി ബന്ധപ്പെട്ട ട്രംപ് ഇന്റർനാഷണൽ ടവർ സ്ഥാപിക്കപ്പെടും, ചർച്ചകൾ വളരെയധികം സജീവമാകും, അല്ലെങ്കിൽ റിയാദിൽ ട്രംപ് ഇന്റർനാഷണൽ ടവർ സ്ഥാപിക്കപ്പെടും, അങ്ങനെയുള്ള നീക്കങ്ങളാണ് സജീവമാവുന്നത്. ദുബായിലെ ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടൽ ആൻഡ് റിസോർട്ടുമായി ബന്ധപ്പെട്ട വിപണി സാധ്യതകളും നീക്കങ്ങളും ഒക്കെ വളരെ സജീവമാവുന്നതായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. അത് ഈ അപ്പാർട്ട്മെന്റുകളും പിന്നെ അതുപോലെ തന്നെ ഹോട്ടൽ സമുച്ചയങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ നിർമ്മിതിയാണ്. എൺപത് നിലകളുള്ള നിർമ്മിതിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഓപ്പൺ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള പ്രത്യേകതകളുള്ളതാണ് ഈ ട്രംപ് ഇന്റർനാഷണൽ ടവർ എന്ന് പറയുന്നത്. അതിലൊരു ടു ബെഡ്റൂം അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കണമെങ്കിൽ തന്നെ നാല് മില്യൺ ദിർഹത്തോളം വരും. അതിന് അപ്പുറത്തേക്ക് ചാർജുകൾ വരും. അതുപോലെ തന്നെ നാല് ബെഡ്റൂമുകളുള്ള ഒരു പെന്റാ ഹൗസ് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ എഴുപത് മില്യൺ ദിർഹത്തിലടക്കം നമ്മൾ കൊടുക്കേണ്ടി വരും. അത്തരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ വിപണിയെ സജീവമാക്കുന്നുണ്ട്. അതിനിടയിലാണ് ദുബായ്ക്ക് പിന്നാലെ അബുദാബിയിലും Trump International Hotel and Resort സ്ഥാപനങ്ങൾ നിർമ്മിക്കപ്പെടും എന്നുള്ളൊരു ചർച്ച വളരെയധികം സജീവമായിരിക്കുന്നത്. അടുത്തയാഴ്ചയാണ് യു എസ് പ്രസിഡന്റിന്റെ മേഖലാ സന്ദർശനം ആരംഭിക്കുന്നത്. U A E, Qatar, Saudi Arabia എന്നീ രാജ്യങ്ങളാണ് ഈ സന്ദർശന വേളയിൽ അമേരിക്കൻ പ്രസിഡന്റ് സന്ദർശിക്കുക. റിയൽ എസ്റ്റേറ്റ് രംഗവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു I P O കൂടി ദുബായിൽ പ്രഖ്യാപിക്കാൻ വരികയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രമുഖ പേരുകളിൽ ഒന്നായിട്ടുള്ള ദുബായ് ഹോൾഡിംഗ്സ് അല്ലേ, അവരാണ് പുതിയ I P O പ്രഖ്യാപനവുമായി സജീവമായി മുന്നോട്ട് വരുന്നത്. മെയ് പതിമൂന്ന് മുതൽ മെയ് ഇരുപത് വരെ ആയിരിക്കും സബ്സ്ക്രിപ്ഷനുമായി ബന്ധപ്പെട്ട തീയതി, അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്തായാലും I P O പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ വളരെയധികം കാത്തിരിക്കേണ്ട പേരുകളിൽ ഒന്നായി ദുബായ് ഹോൾഡിംഗ്സ് മാറുകയാണ്. റിയൽ എസ്റ്റേറ്റ് ഫേമാണ്. എന്തായാലും മെയ് പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കാവുന്നതായിരിക്കും എന്നുകൂടി ദുബായ് ഹോൾഡിംഗ്സുമായി ബന്ധപ്പെട്ട ഈ വാർത്തകളിൽ പറയുന്നുണ്ട്. അബുദാബി നഗരസഭയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് പങ്കുവെക്കാനുണ്ട്. അബുദാബി എമിറേറ്റിലെ പൊതുസ്ഥലങ്ങളിൽ നോട്ടീസ് പതിപ്പിക്കുന്നതും അതുപോലെ തന്നെ അംഗീകാരമില്ലാതെ നോട്ടീസും ലഘുലേഖയും ഒക്കെ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതും ഒക്കെ വളരെ കർശനമായി നിരോധിച്ചിരിക്കുകയാണെന്നാണ് അബുദാബി മുനിസിപ്പാലിറ്റി ഇപ്പൊ അറിയിക്കുന്നത്. നിയമലംഘകർക്ക് നാലായിരം ദിർഹത്തോളം പിഴയടക്കമുള്ള കാര്യങ്ങളും ഉണ്ടാകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നുണ്ട്. നാലായിരം ദിർഹത്തോളം പിഴ ചുമത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നുണ്ട്. Abu Dhabi municipality and transport വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നത്. നഗര സൗന്ദര്യവൽക്കരണത്തിന് കോട്ടം തട്ടുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തികളും അനുവദിക്കില്ല എന്നുകൂടി മുനിസിപ്പാലിറ്റി ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഭാവിയിലെ സാങ്കേതിക വിദ്യയായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഏറ്റവും സമർത്ഥമായി ഉപയോഗിക്കാൻ ഇപ്പൊ തന്നെ സജ്ജമായിരിക്കുന്ന രാജ്യമാണ് U A E എന്ന് നമുക്കറിയാം. എ ഐ സാങ്കേതിക വിദ്യ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനും അതിനനുസൃതമായി എല്ലാ രംഗങ്ങളിലും എ ഐ സാങ്കേതിക വിദ്യ ഇംപ്ലിമെന്റ് ചെയ്യാനും നിരവധിയായിട്ടുള്ള നടപടികൾ ഇതിനകം U A E കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് പ്രാരംഭ വിദ്യാഭ്യാസ ഘട്ടത്തിൽ തന്നെ എ ഐ സാങ്കേതിക വിദ്യ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് യു എ ഇയിൽ സജീവമാവുന്നത്. അടുത്ത അധ്യയന വർഷം മുതൽ യു എ ഇയിലെ സർക്കാർ വിദ്യാഭ്യാസത്തിന്റെ പ്രാരംഭ ഘട്ടം മുതൽ കുട്ടികളെ എ ഐ സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തും, പഠിപ്പിക്കും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നാലാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് എ ഐ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള അറിവുകൾ പകർന്നു നൽകും. മാത്രമല്ല, കിൻഡർ ഗാർട്ടൻ മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പുതിയ പാഠ്യ പദ്ധതിക്കും മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകുകയുണ്ടായി. അതിവേഗം വികസിക്കുന്ന ലോകത്തിനൊപ്പം സഞ്ചരിക്കാൻ ഭാവി തലമുറയെ സജ്ജരാക്കുക എന്നുള്ളതാണ് ഈ നടപടികളുടെ എല്ലാം പിന്നിലുള്ള ലക്ഷ്യമെന്നും U A E അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ഭാവിയുടെ സാങ്കേതിക വിദ്യ, എ ഐ സാങ്കേതിക വിദ്യ പരിചയപ്പെടാനും അതിൽ താല്പര്യം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ തലത്തിൽ ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന്റെ പ്രവേശന പരീക്ഷയായിട്ടുള്ള നീറ്റ് പരീക്ഷ കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ U A E അടക്കം ജി സി സി മേഖലയിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പരീക്ഷ എഴുതി. യു എ ഇയിലെ മൂന്ന് സെന്ററുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് കുട്ടികളാണ് യു എ ഇയിൽ ആകമാനം പരീക്ഷ എഴുതിയത്. Dubai ഇന്ത്യൻ ഹൈസ്കൂളിൽ എണ്ണൂറ്റി അൻപത് പേരും ഷാർജ ഇന്ത്യൻ ഹൈസ്കൂളിൽ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരും അബുദാബി ഇന്ത്യൻ ഹൈസ്കൂളിൽ അഞ്ഞൂറ്റി പതിനേഴ് പേരുമാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ജി സി സിയിൽ ആകമാനം എട്ട് സെന്ററുകളാണ് ഉണ്ടായിരുന്നത്. യു എ ഇയിൽ മൂന്ന് സെന്ററുകളുമാണ് ഉണ്ടായിരുന്നത്.